അത് ശരി, എന്താ ഇപ്പത് മേലെ ഇരിക്കണ? കൊരങ്ങനല്ലേ ഇപ്പത്? ആ ചങ്ങായിന്റെ മേലെ ഇരുന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത് ഒന്നും പിടികിട്ടുന്നില്ലല്ലോ മനെ. പൊന്നാര ചങ്ങായിമാരെ, രാവിലെ നീച്ചിട്ട് എലിക്കണിൻ്റെ ഉള്ളിലേക്ക് നോക്കി നോക്കുമ്പോൾ എലിക്ക് പകരം ഒരു അണ്ണക്കുട്ടിയായിട്ടാണ് കുടുങ്ങിയിട്ടുള്ളത്. ഔ, എന്നാ കേൾക്കണോ നിങ്ങള്?
വീട്ടിൽ എലിയോടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി എലിക്കണീൻ്റെ ഉള്ളിൽ അതിന് വേണ്ട തീറ്റയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രാവിലെ എണീറ്റ് നോക്കി നോക്കുമ്പോൾ എലിക്കണീൻ്റെ ഉള്ളിൽ എലിക്ക് പകരം ഒരു അണ്ണക്കുട്ടിയായിട്ടാണ് കുടുങ്ങിയിട്ടുള്ളത്. എന്തിനാണെങ്കിലും കണ്ടപ്പോൾ ഭയങ്കര പാവം തോന്നി. അപ്പോൾ പിന്നെ കുറച്ചേരം ഞാൻ അണ്ണക്കുട്ടീൻ്റെയൊക്കെ കളിച്ചിട്ട് പിന്നെ ഞാൻ അതിനെ തുറന്നു വിടാൻ തന്നെ കേട്ടോ പ്ലാൻ ചെയ്തത്. അണ്ണക്കുട്ടി എലിക്കണീൻ്റെ ഉള്ളിൽ കടന്നിട്ട് പരക്കം പോയട്ടോ. അത് കണ്ടിട്ട് മേലെ ഇരുന്നിട്ട് കുറഞ്ഞ ചിരിയോട് ചിരി. ഔ, എന്നാ കേൾക്കണോ നിങ്ങൾ? എന്തന്നെയാണെന്നുണ്ടെങ്കിലും പാവം അണ്ണ എലിക്കണീൻ്റെ ഉള്ളിലത്തെ തീറ്റയൊക്കെ തിന്നിട്ട് വയറ് നിറപ്പിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ട് കളിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ എലിക്കണീൻ്റെ ഉള്ളിൽ കയറിയത്. എലിക്കണീൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടഞ്ഞു പോകുമെന്ന് മൂപ്പര് ആലോചിച്ചില്ല. അതും കണ്ടിട്ട് മേലെ ഇരിക്കണ കൊരഞ്ഞനെ ഞാൻ ആട്ടി പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ പിന്നെ എന്നെ കണ്ട് പേടിച്ചപ്പോൾ മൂപ്പര് അവിടുന്ന് എസ്കേപ്പായി. അങ്ങനെ കുറച്ച് നേരം മൂപ്പരത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ആകപ്പാടെ ബേജാറായിട്ടായിട്ട് ഇരിക്കണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല, മേലെ എലിക്കണി തുറന്നിട്ട് അതിനെ പറഞ്ഞേക്കാന്ന് ഞാനും പ്ലാൻ ചെയ്തു. എന്തന്നെയാണെങ്കിലും അണ്ണ അണ്ണയുടെ ജീവിതത്തിൽ എന്തന്നെയാണെങ്കിലും എലിക്കണീൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തിന്നാൻ കണ്ടെന്ന് വെച്ചാൽ മൂപ്പരിനി ആ വഴിക്ക് പോയില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഉറപ്പാണ്. അങ്ങനെ എലിക്കണി തുറന്നു നോക്കിയപ്പോൾ അണ്ണ അണ്ണയുടെ പാട്ടിന് ചാടി മണ്ടിട്ടോ. എന്നിട്ട് പിന്നെ അണ്ണ അണ്ണയുടെ കൂട്ടുകാരനൊക്കെ വിളിക്കാൻ തുടങ്ങി, ഞാൻ അങ്ങനെ കുടുങ്ങിപ്പോയി, നിങ്ങൾക്ക് ആർക്കും ഈ അബദ്ധം പറ്റരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.